ഫസ്റ്റ് ബേസിലിനെയും പാർവതി തിരുവോത്തിനെയാണ് കൺസിഡർ ചെയ്തിരുന്നത്.
ഇപ്പോൾ നിലവിൽ നല്ല ആക്ടേഴ്സ് ആ സിനിമ ചെയ്തല്ലോ.
ഉം.
അപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ അതിൻ്റെ ഇത് വരും.
പക്ഷെ കല്യാണി
ഓരോരുത്തർ അവരവർ ചെയ്യുന്നതിന് നല്ല ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ ഔട്ട് വരുമല്ലോ.
പക്ഷെ കല്യാണിയുടെ റോളിൽ കാണുന്നതിന് മുന്നേ വന്ന ഡൗട്ട് കണ്ടതിന് ശേഷം ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല.
ഡി ക്യു തന്നെ സജസ്റ്റ് ചെയ്ത കല്യാണിയുടെ കല്യാണി കല്യാണിയുടേതായ രീതിയിൽ അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഫ്ലെക്സിബിളാണ്. പഞ്ചിനൊക്കെ ഒരു പവറുണ്ട്, കൊള്ളുന്ന ഇടിക്കൊക്കെ ഒരു കിൻഡൽ പവർ എന്ന് പറഞ്ഞാൽ.
എങ്ങനെയാണ് നസ്ലിനെയും കല്യാണിയും കൂടെ പെയർ ചെയ്യാന്നുള്ള?
നസ്ലിൻ നസ്ലിനെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ആളാണ്. നസ്ലിൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സംസാരിച്ച് പോകുന്ന സമയത്ത് ചന്തു പോകുന്നതിന് മുൻ തൊട്ട് മുന്നേ കൈ തന്നിട്ട് ശരിയെന്ന് പറഞ്ഞ ഒരു ഒരു വേറൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു ചന്തുവിൻ്റെ മുഖത്ത്.
പുള്ളി എന്നെ കണ്ടിട്ട് ഇങ്ങനെ മൈൻഡ് ചെയ്യാതെ നിൽക്കുക. ഞാനവിടെ കുറച്ച് മാറി നിന്നപ്പോൾ എന്നെ വിവേട്ടാ വിളിച്ചു വിളിച്ച് ഞാൻ ചെന്നു കൈ കൊടുത്തപ്പോൾ ആ ആ മോനെ ആ ഓക്കെ. അപ്പുറം ഞങ്ങൾ ഇത് ചെയ്തു. ഞാനന്നാ ഹായ് കാണിച്ചില്ലായിരുന്നെങ്കിൽ, ഞാൻ കുറച്ച് ചാടിയിട്ട് ഞങ്ങൾ നടന്നു പോയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാനിവിടെ ഉണ്ടാവില്ലായിരുന്നു.
അങ്ങനെയാണ് ചന്തുവിനെ ഇന്നാക്കിയത്.
കാസ്റ്റിംഗ് ഡയറക്ടർ എന്താണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് ഭയങ്കര പെർഫെക്റ്റായിട്ട് തോന്നാറുള്ളത് ദിലീഷ് പോത്തൻ, ദിലീഷ് ഏട്ടൻ്റെയൊക്കെ സിനിമകളിൽ, അവരുടെ സിനിമകളിലാണ്.
ലോകയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ സോഫയിലിരിക്കുന്ന സ്റ്റില്ലായിട്ടിരിക്കുന്ന പേരില്ല ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ
ഈ പടത്തിൽ വേറെ ആരെപ്പറ്റി ചർച്ച ചെയ്തില്ലെങ്കിലും എന്നെപ്പറ്റി ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നുള്ളൂ.
പറ്റി.
ആച്ചിയപ്പോൾ മറ്റൊരു ആക്ടറോട് അത് പറഞ്ഞിരുന്നു.
അതെ,
അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഇഷ്യൂസ് പരിപാടികൾ വന്നതുകൊണ്ട്.
ഈ ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ പോലെ നമുക്ക് റീപ്ലേസ് ചെയ്ത് വേറൊരു ക്യാരക്ടറിനെ ചിന്തിക്കാൻ ഒരു ഇടവേള വന്നിട്ടില്ല.
അതാണ് ആദ്യം ചോദിച്ച കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ ജോലി എന്താണെന്നുള്ളത്.
അതാ
ആ
അതെ. Welcome to Filmibeat. ഇന്ന് ഫിലിമി ബീറ്റിനൊപ്പം ഉള്ളത് ലോകയുടെ ലോകത്ത് നിന്ന ഒരാളാണ്, ലോകയുടെ casting director Vivek. Welcome Vivek.
thank you.
First തന്നെ എൻ്റെ ഒരു ചോദ്യം, കാസ്റ്റിംഗ് ഡയറക്ടർ എന്താണ്? കാരണം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നമ്മൾ അത്ര കേട്ട് പരിചിതമല്ല. മാത്രമല്ല ഒരു ഫിലിമിൽ കാസ്റ്റിംഗ് ഡയറക്ടർ എത്ര ഇമ്പോർട്ടൻ്റ് ആണ്?
ഡയറക്ടർക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അയാളുടെ സിനിമയിലെ കഥാപാത്രങ്ങൾ ഏകദേശം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഇന്ന ഇന്ന ഇന്നതൊക്കെയാണെന്നുള്ളത് പുള്ളിക്കാരനൊരു ഐഡിയ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ചില ക്യാരക്ടേഴ്സിനെ, അതായത് നിലവിലുള്ള ചില ആർട്ടിസ്റ്റുകളെ മൈൻഡിൽ കണ്ടിട്ടുമായിരിക്കും ചിലപ്പോൾ എഴുതുന്നത്. ഇതിൻ്റെ ഫൈനൽ ഔട്ടിലേക്ക് എത്തുമ്പോൾ, അതായത് കാസ്റ്റിംഗ് അല്ലെങ്കിൽ ഇതിൻ്റെ ഷൂട്ടിലേക്കൊക്കെ കടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഈ പറയുന്ന ആരും അവൈലബിളായിട്ട് വരണമെന്നില്ല. അപ്പോൾ ഡയറക്ടർക്ക് നൂറുകൂട്ടം പണികളുണ്ടാവും, ബാക്കി എല്ലാ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കും അവരുടേതായ ഇഷ്ടംപോലെ ജോലികളുണ്ടാവും. അപ്പോൾ ഈ ഏരിയ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് മെയിൻ കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ ജോലി. ഇതിൽ കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ, ഇപ്പം ഞാൻ എൻ്റെ കാര്യം പറയാം, എൻ്റെ ഒരു ആംഗിളും എൻ്റെ ഒരു വിഷനും കൂടി ഇതിനകത്ത് ഉണ്ടാവും. ഡയറക്ടർ കണ്ടിരിക്കുന്ന കഥാപാത്രങ്ങളും പുള്ളിക്കാരൻ ഉദ്ദേശിച്ചിരിക്കുന്നതും മാറ്റി വെച്ചിട്ട് ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കുറച്ച് കാസ്റ്റ് ലിസ്റ്റ് ഞാൻ ഉണ്ടാക്കും. ഈ ക്യാരക്ടർ ഇങ്ങനെ ഇയാൾ ചെയ്താൽ നന്നായിരിക്കും, അതല്ലെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച് വെച്ചിരിക്കുന്ന ചില പുതിയ ആക്ടേഴ്സ് ഉണ്ടാവും, ചിലപ്പോൾ അവരിത് ചെയ്താൽ ഇത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അറിയണം എന്നില്ല. ഇത് എൻ്റെ കയ്യിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് തന്നെ വർക്ക് ചെയ്യുന്നത് കൂടി കൊണ്ടും ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകൾ നമുക്ക് മെസ്സേജ് അയക്കുകയും വിളിക്കുകയും ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇൻട്രസ്റ്റിംഗ് എന്ന് തോന്നുന്ന പ്രൊഫൈലുകൾ ഞാൻ ഒരുപാടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പം ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നു, എനിക്ക് ചിലപ്പോൾ ഇയാളത് ഇയാളതിൽ പ്ലേസ് ചെയ്താൽ നന്നായിരിക്കും, പുതിയൊരാൾ വന്നാൽ ചിലപ്പോൾ പെട്ടെന്ന് ജഡ്ജ് ചെയ്യാൻ പറ്റാതെ ഈ ക്യാരക്ടറിനെ കണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഇത് ഈ ക്യാരക്ടറിൻ്റെ പോക്ക് എങ്ങടാണെന്നൊക്കെ നോക്കാനായിട്ട് ആ ഏരിയ എനിക്ക് സഹായിക്കാൻ പറ്റും. ഇതൊക്കെയാണ് കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ മെയിൻ പല ജോലികളിലൊരു ജോലി.
അപ്പോൾ ലോകയുടെ കാസ്റ്റിംഗ് എങ്ങനെയായിരുന്നു, അതിലേക്ക് വന്നത് എങ്ങനെയാണ്?
ലോകയിലേക്ക് വന്നത് ലോക ഞാൻ ഡയറക്ടർ ഡൊമിനിക്കും ഫ്രണ്ട്സാണ്, കുറേ കാലമായിട്ട് ഫ്രണ്ട്സാണ്. അപ്പോൾ സിനിമയുടെ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് മുതൽ ഞാനുണ്ട്. അതുകൊണ്ട് മറ്റ് സിനിമകളെ പോലെ ആയിരുന്നില്ല. ഇതിൻ്റെ എ ടു സെഡ് ഏരിയാസ് നമുക്കറിയാവുന്നത് കൊണ്ട് വർക്ക് ചെയ്യാനായിട്ട് കുറച്ചും കൂടി എളുപ്പമായിരുന്നു. എല്ലാവരുടെയും എല്ലാവരും എന്താ ഉദ്ദേശിക്കുന്നതെന്ന് ഇപ്പം പുതിയൊരു സിനിമയിലേക്ക് ചെന്ന് എനിക്ക് ഈ പുള്ളിക്കാരൻ എന്താ പുള്ളിയുടെ മൈൻഡിൽ എന്തായിരിക്കും എന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴേ ട്രാക്കിലേക്ക് ആവുള്ളൂ. ഇത് ഓൾറെഡി ഞാൻ ട്രാക്കിലാണ്, നമുക്കറിയാം എന്താണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത്. അതുകൊണ്ട് പരിപാടികളൊക്കെ കുറച്ച് എളുപ്പമായിരുന്നു. ഓൾറെഡി നേരത്തെ ടീമിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതിന് മുന്നേ ഞാൻ കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നത് കൊണ്ടും സ്വാഭാവികമായിട്ടും ഞാൻ തന്നെ ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടറായി മാറുകയായിരുന്നു.
അപ്പോൾ ഇതിൽ ഇങ്ങനെ കുറച്ച് ന്യൂസ് കേട്ടിരുന്നു, ഫസ്റ്റ് ബേസിലിനെയും പാർവതി തിരുവോത്തിനെയാണ് കൺസിഡർ ചെയ്തിരുന്നത്. അപ്പം ഫസ്റ്റ് തൊട്ടേ ആ, ഇതിലുള്ളതാണല്ലോ, ലോകയുടെ ടീമിലുള്ളതാണല്ലോ. അപ്പോൾ ശരിയാണോ?
ഇപ്പോൾ നിലവിൽ നല്ല ആക്ടേഴ്സ് ആ സിനിമ ചെയ്തല്ലോ.
ഉം.
പിന്നെ ഇനി നേരത്തെ ആരോടൊക്കെ കഥ പറഞ്ഞിരുന്ന ചുമ്മാ സംസാരത്തിലേക്ക് പോകേണ്ട കാര്യം സത്യത്തിലില്ല.
ഉം. ഓക്കെ. ഉം.
കാരണം ഒരുപാട് ഫേസ്ബുക്കിലായാലും സോഷ്യൽ മീഡിയയിലായാലും ഈ ഡിസ്കഷൻ നടക്കുന്നുണ്ടല്ലോ, ഇവർ ചെയ്തിരുന്ന അവർ ചെയ്തിരുന്ന ഓൾറെഡി ഇത് ആൾക്കാർ ചെയ്തു.
ഉം.
പിന്നെ നമ്മൾ മറ്റേ എല്ലാവരും മറ്റേ ഡിസ്കഷനിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം.
ചിലപ്പോൾ അവർ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു രീതിയിൽ അതിൻ്റെ ഇതുവരെ ഓരോരുത്തർ അവരവർ ചെയ്യുന്നതിന് നല്ല ഭംഗിയായിട്ട് തന്നെ അതിൻ്റെ ഔട്ട് വരുമല്ലോ.
പക്ഷെ കല്യാണി
എല്ലാവരും പ്രൂവ് ചെയ്ത ആക്ടേഴ്സ് അല്ലേ.
പക്ഷെ കല്യാണിയുടെ റോളിൽ കാണുന്നതിന് മുന്നേ വന്ന ഡൗട്ട് കണ്ടതിന് ശേഷം ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. കല്യാണി അല്ല, കല്യാണി അല്ലാണ്ട് വേറൊരാള് ആ റോള് ചെയ്യുന്നത് ആർക്കും ഇനി ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് കല്യാണി അത് ചെയ്തു വെച്ചേക്കുന്നത്.
ഇതിൻ്റെ പല സ്റ്റേജ് ഉണ്ടല്ലോ. നമ്മൾ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഓരോ സമയത്തും ഇതെങ്ങനെ വരണം എന്നുള്ളത് ഉണ്ടാവും. ചില ആക്ടേഴ്സ് വരുമ്പോഴും അതിനനുസരിച്ച് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അപ്പോൾ വേറൊരാൾ ചെയ്തിരുന്നെങ്കിൽ വേറൊരു രീതിയിൽ അത് പോയേനെ. കല്യാണി കല്യാണിയുടേതായ രീതിയിൽ അടിപൊളിയായിട്ടത് ചെയ്തിട്ടുണ്ട്. നസ്ലിൻ നസ്ലിനെ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ആളാണ്. നസ്ലിൻ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല ഇതിൽ തന്നെ പോയേക്കുന്നത്. അപ്പോൾ നമ്മൾ മറ്റേ ഇതിന് മുന്നേ കഥ പറഞ്ഞവരുടെ അവർ അവരുടെ നല്ല രീതിയിൽ അത് ചെയ്താനേ അത് ചിലപ്പോൾ ഡേറ്റ് ഇഷ്യൂ കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാതിരുന്നായിരിക്കും.
ഉം. മുന്നേ പറഞ്ഞിരുന്നു ചില സമയത്ത് ഡയറക്ടർ മനസ്സിൽ കണ്ട ആളായിരിക്കില്ല കാസ്റ്റിംഗ് ഡയറക്ടർ മനസ്സിൽ കാണുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഡയറക്ടർ ഒരാളെ നിർദ്ദേശിച്ചു ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട്, പക്ഷേ വിവേകിന് തോന്നി അതിനേക്കാൾ വേറൊരാളായിരിക്കും ആ ക്യാരക്ടറിന് കുറച്ചും കൂടെ മാച്ച് ആവുകയെന്ന്. പക്ഷേ തിയേറ്ററിൽ വന്നപ്പോഴത്തേക്ക് വിവേക് പറഞ്ഞതായിരുന്നു കറക്റ്റ്, ലൈക്ക് പക്ക മാച്ചായി. അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ചെയ്തിരിക്കുന്ന സിനിമകളിലെല്ലാം നമ്മൾ ഒരുപാട് ന്യൂ ഫേസ് ആൾ, പുതുമുഖങ്ങൾ ഒരുപാട് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചിലതിൽ നമുക്ക് ഇന്നത് ഒരു പുതിയ ആൾ അല്ല, നിലവിലുള്ള ഒരു ആക്ടറെ വെക്കാമെന്ന് പറയുന്നത് ചില സമയത്ത് ഞാൻ കൂടി നിർബന്ധിച്ച ചിലപ്പോൾ സമയത്ത് ബ്രേക്ക് ചെയ്യാറുണ്ട്. അതായത് എന്നെ വിശ്വസിക്ക് ഇത് ഓക്കെ ആയിരിക്കും എന്ന്, അപ്പോൾ ഡയറക്ടർ അത് ട്രസ്റ്റ് ചെയ്യുന്നിടത്താണ്. പിന്നെ പരീക്ഷണമാണ്, ഇത് കഴിഞ്ഞാലേ നമുക്കറിയുള്ളൂ ഇത് എങ്ങനെ വരും എന്നുള്ളത്. അപ്പോൾ അത് ചെയ്തിട്ടുണ്ട് പല സിനിമകളിലും. ഇവിടെ നമുക്ക് പുതിയ ആൾക്കാരെ പരീക്ഷിക്കാം. ഇപ്പോൾ ലോകയിൽ തന്നെ ഒരുപാട് പുതിയ ആൾക്കാരുണ്ട്. അതിൽ ഉള്ള പകുതി പേരെയും നമ്മൾ കണ്ടിട്ടില്ല. ഈ പടത്തിലൂടെ അവരെല്ലാവരും വരുന്നത്. ലോകം മാത്രമല്ല, ഇതിന് മുന്നേ ചെയ്ത സിനിമകളിലെല്ലാ എല്ലാത്തിലും നമ്മൾ ഒരുപാട് പുതുമുഖങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്.
ആ, പുതുമുഖങ്ങളെ. ലോകയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ സോഫയിലിരിക്കുന്ന സ്റ്റില്ലായിട്ടിരിക്കുന്ന പേരില്ല ഒന്നുമില്ലാത്തൊരു മനുഷ്യൻ, ആ മനുഷ്യനെ നിങ്ങളുടെ പല ഇവൻറ്റ്സിൽ വരെ മെൻഷൻ ചെയ്തു വരെ കഴിഞ്ഞു. പക്ഷെ ഒറ്റ ഡയലോഗ് പോലും ഇല്ല ഷിബിൻ.
ഷിബിൻ
അപ്പോൾ ആളെയൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? ആ പക്ക കറക്റ്റായിട്ട് എങ്ങനെയാണ് കണ്ടുപിടിച്ചെത്തിയത്?
ഷിബിൻ ഷിബിനെ ഷിബിന് ഈ പറഞ്ഞ പോലെ ഡയലോഗ്സ് ഒന്നുമില്ല. അപ്പോൾ ഷിബിനെ നൂറ് പേര് ഫ്രെയിമിലുള്ളൊരു ഫ്രെയിം വെച്ചാൽ പോലും ഷിബിനെ നമ്മളതിൽ പ്രത്യേകം നോട്ട് ചെയ്യണം. കാരണം ഡയലോഗിലൊന്നുമില്ല, പുള്ളി ചുമ്മാ അങ്ങ് നിൽക്കുകയാണ് അവിടെ. അപ്പോൾ അങ്ങനെ നോട്ട് ചെയ്യുന്ന ഒരാൾ വേണം. അപ്പോൾ അത് ഷൂട്ട് തുടങ്ങിയപ്പോഴും നമ്മൾ പല ആക്ടേഴ്സിനെയും മൈൻഡിലിങ്ങനെ ആലോചിച്ചായിരുന്നു. ഒന്ന് ഇത് പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ, ഇപ്പോൾ നമ്മൾ നിലവിലുള്ളൊരു ആക്ടറെ ഇവിടെ കൊണ്ട് പ്ലേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് ബ്രോ ഒന്നുമില്ല ചെയ്യാൻ, ഇതിങ്ങനെ ചുമ്മാ നിൽക്കലാന്ന് ചിലപ്പോൾ അത് കൺവിൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അല്ലാതെ എന്ത് ചെയ്യാമെന്നുള്ളതാണ് ആലോചിച്ചത്. അപ്പം ഇങ്ങനെ ഒരാളെ കിട്ടണം. നമ്മൾ ഞാൻ ഇങ്ങനെ ഷൂട്ടും സ്റ്റാർട്ട് ചെയ്തു, ഷൂട്ട് നടക്കുന്നത് എനിക്ക് തോന്നുന്നു ഈ ക്യാരക്ടറിൻ്റെ ഷൂട്ട് ഒരു ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ വരികയും ചെയ്യും, ആളായിട്ടില്ല. ഞാനിങ്ങനെ ലൊക്കേഷനിൽ ഇരുന്നിട്ട് ഇത് ഒരുപാട് പേര് ട്രൈ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഇതൊന്നുമല്ല ഇയാൾ, ഇവരാരും അല്ല ചെയ്യേണ്ടത്, ഇതല്ല കിട്ടേണ്ട പരിപാടി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ആലോചിച്ച് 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 സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഏതോ ഒരു ടൈമിൽ ഇൻസ്റ്റാഗ്രാം എടുത്ത് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് ഫോട്ടോഗ്രാഫറുണ്ട്, അവരുടെ പൗർണമി എന്നുണ്ട്, അവരുടെ പ്രൊഫൈലിലാണ് ഷിബിൻ്റെ ഫോട്ടോ എനിക്ക് പെട്ടെന്ന് കയറി വന്നത്. അവിടെയാണ് പെട്ടെന്നൊരു സ്പാർക്ക് തോന്നിയത്. അങ്ങനെ ഞാൻ കൊണ്ട് നിമിഷിനെയും ഡൊമിനിക്കിനെയും കൊണ്ട് കാണിച്ചു. ഇങ്ങനെ ഒരു ആളുണ്ട് ദാ കാണുന്നുണ്ട് കാണിച്ചപ്പോഴാണ് അവർക്കും ആ ഇത് ഓക്കെ.
ഓക്കെ.
ഉടനെ വിളിച്ചു. ഷിബിനപ്പോൾ ബാംഗ്ലൂരൊരു എന്തോ ഫോട്ടോഷൂട്ടിന് വേണ്ടി പോയേക്കായിരുന്നു, ആഡോ ഫോട്ടോഷൂട്ടോ. അന്ന് രാത്രി എന്നെ വിളിച്ചു. ഷിബിൻ പിറ്റേ ദിവസം രാവിലെ വന്നു, കോസ്റ്റ്യൂം ട്രയൽ പരിപാടികളൊക്കെ നടത്തുന്നു. ഷിബിനെ ചുമ്മാ കൊണ്ട് നിർത്തിയപ്പോഴും നമ്മൾ ഫ്രെയിമിൽ കാണുമ്പോൾ ആ ഇത് കൊള്ളാം.
ഓക്കെ.
ഞാൻ പക്ഷേ ഇവനോട് പറയുകയും ചെയ്തു, ഇതിനെപ്പറ്റി ഈ പടത്തിൽ വേറെ ആരെപ്പറ്റി ചർച്ച ചെയ്തില്ലെങ്കിലും നിന്നെപ്പറ്റി ഉറപ്പായിട്ടും ചർച്ച ചെയ്യുന്നുള്ളത്.
പറ്റി തീർച്ചയായിട്ടും. ഇതിൽ കല്യാണീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ക്യാരക്ടറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കല്യാണിക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന. അപ്പോൾ ആ ഒരു ക്യാരക്ടർ പോലും നമ്മുടെ മനസ്സിൽ കുറച്ചേ വരുന്നുള്ളൂ, ആ ആൾക്കും വലിയ ഡയലോഗ്സും ഇല്ല, ഒന്നുമില്ല, പക്ഷെ മുഖം ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ മുഖം തങ്ങി നിൽക്കാൻ കണക്കിന് ആളുകളെ കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു ഹഞ്ചുണ്ടല്ലോ, അതെങ്ങനെയാണ്?
ഇതിൽ പുതിയ ആൾക്കാരെല്ലാം ഓഡീഷൻ ത്രൂ വന്നവരാണ്. നമ്മൾ ഓഡീഷൻ നടത്തി തന്നെ എടുത്തതാണ്. അപ്പോൾ ഓഡീഷൻ്റെ പ്രോസസ്സ് ഈ ഈ ഈ സംഭവം നമ്മൾ ഒരുപാട് പേരെ, എനിക്ക് തോന്നുന്നു കുറച്ചധികം ദിവസങ്ങളുണ്ടായിരുന്നു തോന്നുന്നു ഓഡീഷൻ്റെ ഒരു പരിപാടി. അപ്പോൾ നമ്മൾ മനസ്സിലൊരു ഇതുണ്ട്, അത് കുമാർ എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ ഇയാ നമുക്ക് ഓരോരുത്തരോട് ഇതല്ല കുമാർ, ഇതല്ല ഇതല്ല, അല്ലെങ്കിൽ ഇന്ന ക്യാരക്ടർ ഇതല്ല ഇതല്ല ഇതല്ല. അപ്പോൾ ഇത് കിട്ടുന്ന വരെയാണ് നമ്മൾ ഈ ഓഡീഷൻ നടന്നുകൊണ്ടിരുന്നത്. ഇതിലെ എല്ലാ കാസ്റ്റും നമുക്ക് പൂർണ്ണമായും ആ യെസ് ഇതാണ് ഇത് എന്ന് കിട്ടുന്നത് വരെ എല്ലാ ക്യാരക്ടേഴ്സിനും അങ്ങനെ തന്നെയാണ് ഓഡീഷൻ നടത്തിയെടുത്തത്. ഈ ഷാൻഡോ എന്നാണ് അപ്പോൾ എൻ്റെ പേര്. ആവേശത്തിലൊക്കെ കുറച്ച് ചെറിയ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഷാൻഡോനെയൊക്കെ, എനിക്ക് തോന്നുന്നു ഷാൻഡോ ഷൂ നമ്മൾ ഓഡീഷൻ പരിപാടി തീർന്നു കഴിഞ്ഞ് ഈ ക്യാരക്ടർ ആവാതെ ഇതെന്ത് ഇങ്ങനെ കിട്ടാതെ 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 നിൽക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഷാ പുള്ളിക്കാരൻ ഏറ്റവും ലാസ്റ്റ് ഞാൻ കണ്ട മെയിൽ അയച്ചത്. എനിക്ക് വരുന്ന മെയിലെല്ലാം ഞാൻ തുറക്കാറുണ്ട്, എല്ലാം ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. ലാസ്റ്റ് വന്ന മെയിലാണ് ഷാൻഡോൻ്റെ. ഷാൻഡോനെ വിളിച്ചു, വേഫെയറിൻ്റെ ഓഫീസിൽ വിളിപ്പിച്ചിട്ട് ഒറ്റയ്ക്ക് ഓഡീഷൻ നടത്തി. ഷാൻഡോ മാത്രമേ, ഷാൻഡോയ്ക്ക് വേണ്ടി മാത്രമായിരുന്നു ഓഡീഷൻ. ഞങ്ങൾ അവിടെ വന്ന് ഷാൻഡോനെ ഓഡീഷൻ നടത്തി, ഷാൻഡോ നന്നായിട്ട് പെർഫോം ചെയ്തു. അങ്ങനെ പുള്ളീനെ ഫിക്സ് ചെയ്ത് ലാസ്റ്റ് വന്ന ആളാണ് ഷാൻഡോ. ഷാൻഡോയ്ക്ക് വേണ്ടി മാത്രം ഒരു ദിവസം ഓഡീഷൻ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ബാക്കി ക്യാരക്ടേഴ്സ് നോക്കുകയാണെങ്കിൽ Naslen, ചന്തു, അരുൺ, ഇവർ മൂന്ന് പേരും ഇവർ മൂന്നുപേരും തമ്മിൽ വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ കോംബോ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷെ മൂന്നുപേരും തമ്മിൽ വന്നപ്പോഴത്തേക്ക് ഒരു സിനർജി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരും തമ്മിൽ സിനർജി ഉണ്ടാവുമെന്ന് തോന്നിയിട്ടാണോ അതോ മൂന്ന് ക്യാരക്ടേഴ്സിനെ സെപ്പറേറ്റ് കാസ്റ്റ് ചെയ്തിട്ടാണോ ആ ഒരു സിനർജി ഉണ്ടായത്?
ഈ ക്യാരക്ടർ വർക്കൗട്ടാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഉദ്ദേശം. അതിൽ എല്ലാവരും പെർഫെക്റ്റ് ഓക്കെയാണ്. ഇവർ തമ്മിൽ സിങ്ക് ആവുന്നത് ആക്ച്വലി ലൊക്കേഷനിൽ വന്നിട്ട് തന്നെയാണ്. ഇവർ ക്ലോസ് ആവുന്നതും ലൊക്കേഷനിൽ വന്നിട്ട് തന്നെയാണ്. അതായത് ഷൂട്ടിൻ്റെ സമയത്തല്ലാതെ ഇവർക്ക് ഒരുപാട് ഫ്രീ ടൈം ഉണ്ടായിരുന്നു. കല്യാണിയുടെ ഫൈറ്റ് സീനൊക്കെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് കാരവാനിൽ തന്നെയായിരുന്നു ഒരുവിധം സമയം. അപ്പോൾ ഞാനും അതിൻ്റെ അകത്തായിരുന്നു, അവിടെ പോയി കമ്മ്യൂണിറ്റി. അപ്പം എനിക്ക് അവിടെ ആ ഒരുപാട് സമയം ഇവരുടെ ഒരു ബോണ്ട് നന്നാക്കാൻ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. ഇവിടെ വന്നതിന് ശേഷമാണ് അവർ സിനിമയിലുള്ള പോലെ തന്നെ അതിനേക്കാൾ നന്നായിട്ടൊരു ഇതുണ്ടായി വന്നത്.
അതുപോലെ തന്നെ ചന്തു ചെയ്യാനിരുന്ന റോളാണ് ന- ചന്തു ചെയ്യാൻ ചെയ്ത റോള് Naslen ചെയ്യാനിരുന്നതാണെന്നും കേട്ടു. അപ്പോൾ ചന്തുവിലേക്ക് റോള് മാറിയപ്പോഴത്തേക്കും എന്തെങ്കിലും കഥാപാത്രത്തിന് ചേഞ്ച് കൊടുത്തിരുന്നോ ചന്തുവിൻ്റെ ക്യാരക്ടറിനനുസരിച്ച്?
ഇല്ലില്ല, അങ്ങനെ ചേഞ്ചൊന്നും കൊടുത്തിട്ടില്ല. ബട്ട് ചന്തു ചന്തുവിൻ്റേതായ എനിക്ക് തോന്നുന്നു ചന്തുവിൻ്റെ ചില മാനറിസങ്ങളും കണ്ണ് എക്സ്പ്രഷൻസ് ഈ സാധനങ്ങൾ ആ ക്യാരക്ടറിനെ കുറച്ചും കൂടി ലിഫ്റ്റ് ചെയ്യാൻ ഉപകാരപ്പെട്ടിട്ടുണ്ട്.
യാ, അതെ.
ബാക്കിയെല്ലാം അതേപോലെ സ്ക്രിപ്റ്റിലുള്ള പോലെ തന്നെയാണ് പരിപാടികൾ പോയിരിക്കുന്നത്.
ഉം.
പിന്നെ ഷൂട്ടിൻ്റെ സമയത്ത് ഡൊമിനിക്കിന് തോന്നുന്ന ചില സംഭവങ്ങൾ എക്സ്ട്രാ കയറി കയറി പോയിട്ടുണ്ടെന്നല്ലാതെ.
ഉം. ഉം. എനിക്ക് തോന്നുന്നു ചന്തുവിൻ്റെ ക്യാരക്ടറും വേറൊരാൾ ചെയ്യുന്നത് നമുക്കിപ്പം ഇമാജിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ചന്തു ഇരിക്കുന്നത് പോയിട്ട് ചന്തു ഇങ്ങനെ ഒരാളെ നോക്കുന്നത് പോലും ചില സീൻസിന് ഭയങ്കര സ്ലോ ആയിട്ട് ചന്തു ചെയ്യുന്നത് പോലും വേറൊരാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്ര അക്സെപ്റ്റൻസ് ഉണ്ടാവുമെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ ചന്തുവിനെ മെയിൻലി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള എന്തെങ്കിലും റീസൺ ഉണ്ടായിട്ടുണ്ടോ?
ചന്തുവിനെ ചന്തുവിനെ ആക്ച്വലി ഞാൻ മഞ്ഞുമ്മൽ ബോയ്സിൽ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്ന സീൻസ് കട്ടായി പോയതാണ്. ഞാനും അരു
അതിലേക്ക് നമുക്ക് വരാം.
ഞാനും അരുൺ കുര്യനും ട്വിൻസാണ് അതിനകത്ത്. ഞങ്ങൾ ഒരുമിച്ച് കുറച്ച് ദിവസം സെറ്റിലുണ്ടായിരുന്ന.
ഉം.
അപ്പം അങ്ങനെ ചന്തുവിനെ പരിചയം. അപ്പം ചന്തുവിനെ ഞാൻ വേറൊരു സിനിമ കാണാൻ പോയപ്പോൾ എന്തോ ഒരു പ്രിവ്യൂ എന്തോ ഒരു ഷോ ഉണ്ടായിരുന്നു, പ്രീമിയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയപ്പോഴാണ് ചന്തുവിനെ പിന്നെ അല്ലാതെ അവരോടൊക്കെ വെച്ച് കാണുന്നുണ്ട്, അവിടെ വെച്ച് കണ്ടത് കുറേ നാൾക്ക് ശേഷം. ഞാൻ വിചാരിച്ചു ചന്തുവിനെ എന്നെ ഓർമ്മയുണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ മാറിക്കയറി ചന്തു ഇങ്ങോട്ട് വന്നിട്ട് ബ്രോ എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചപ്പോഴാണ് ഞാൻ ആഹാ ഓർമ്മയുണ്ടല്ലോ എന്ന് പറഞ്ഞ് സംസാരിച്ച് പോകുന്ന സമയത്ത് ചന്തു പോകുന്നതിന് മുൻ തൊട്ട് മുന്നേ കൈ തന്നിട്ട് ശരിയെന്ന് പറഞ്ഞ ഒരു ഒരു വേറൊരു റിയാക്ഷൻ ഉണ്ടായിരുന്നു ചന്തുവിൻ്റെ മുഖത്ത്, കണ്ണും ഇതൊക്കെ വെച്ചിട്ട്.
ആ.
അപ്പം അപ്പം നമുക്ക് ഈ ക്യാരക്ടർ ആയിട്ടില്ല, ഇതെന്ത് ചെയ്യാമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്നുണ്ടായൊരു ഓ ചന്തു, അപ്പം അങ്ങനെയാണ് ചന്തു എങ്ങനെ ഉണ്ടാവും.
ആ. ഉം.
ഞാൻ ഡൊമിനിക്കിനെ വിളിച്ചു ചോദിച്ചിട്ട് അത് ചന്തുവിൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ ചന്തുവിനെ എന്നാക്കിയതാര്.
ഉം. ഉം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കല്യാണി കല്യാണിയിലേക്ക് വരാണെങ്കിൽ കല്യാണി ഇതിനു മുന്നേ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്തിട്ടില്ല. കല്യാണി കുറച്ചും കൂടെ ബബ്ലി ആയിട്ടുള്ള വേറൊരു കൈൻഡ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു ആക്ഷൻ, ഒരു സൂപ്പർ ഹീറോ, അത് മലയാളത്തിലെ ആദ്യത്തെ ഫീമെയിൽ സൂപ്പർ ഹീറോ കൂടെയാണ്. അങ്ങനെ ഒരു ക്യാരക്ടറിലേക്ക് കല്യാണീനെ കാസ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഡൗട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ, എങ്ങനെ വർക്കൗട്ട് ആകുമെന്ന്?
ഇല്ല, ഇതിങ്ങനെ നമ്മൾ ഒരുപാട് ഓപ്ഷൻസ് ഇങ്ങനെ നോക്കി നോക്കി പോകുന്നുണ്ടായിരുന്നു. ഡി ക്യു തന്നെ സജസ്റ്റ് ചെയ്ത കല്യാണിയുടെ പേര് പെട്ടെന്ന്. പിന്നെ കല്യാണി ഫൈറ്റ് ചെയ്യുന്ന ഇതൊക്കെ നമ്മൾ മറ്റേ ആൻ്റണിയിലും ഇതിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
ഉം.
ഭയങ്കര ഫ്ലെക്സിബിളാണ്. പിന്നെ ഈ ഇടി ഈ പഞ്ചിനൊക്കെ ഒരു പവറുണ്ട്. എനിക്ക് തോന്നുന്നു ആണുങ്ങൾ അടിക്കുമ്പോൾ പോലും ഈ വന്ന് കൊള്ളുന്ന ഇടിക്കൊക്കെ ഒരു കിൻഡൽ പവർ എന്ന് പറഞ്ഞ ഒരു പരിപാടി ഉണ്ടല്ലോ, അത് കല്യാണിയുടെ ഓരോ ഇടിക്കും ഉണ്ട്.
ഉം. ഉം.
പിന്നെ കഥയൊക്കെ ഡൊമിനിക്ക് പോയി കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും ഡൊമിനിക്കിനും അങ്ങനെയൊക്കെ തന്നെ ഫീൽ ചെയ്ത് ഓ ആ ശരി, അതാണ് ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾ എന്നുള്ള തോന്നൽ ഉണ്ടായതും പിന്നെ പതിയെ എല്ലാം ഇതിനോടങ്ങ് ചേർന്ന് വരികയായിരുന്നു.
എങ്ങനെയാണ് നസ്ലിനെയും കല്യാണിയും കൂടെ പെയർ ചെയ്യാന്നുള്ള ഒരു കാസ്റ്റിംഗ് ഐഡിയ വരുന്നത്?
ഞാൻ പറഞ്ഞില്ലേ, നസ്ലിൻ്റെ ഇത് ആദ്യം നമ്മൾ വേറെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഡേറ്റ് ഇഷ്യൂസ് ഉള്ളവരുണ്ടായിരുന്നു, ഇതെങ്ങനെ ആയിത്തീരുമെന്ന് സംശയമുള്ളവരുണ്ടായിരുന്നു. പിന്നെ ഇവർ ഒരുമിച്ചൊരു സിനിമകൾ ചെയ്തിട്ടുമില്ല, ഈ ഒരു കോംബോ വന്നിട്ടുമില്ല.
അതെ, നമ്മൾ പെട്ടെന്ന് ഇമാജിൻ ചെയ്യാത്ത ഒരു കോംബോ ആണ് നസ്ലിനും കല്യാണിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഇതുവരെ അങ്ങനെയൊന്നും വന്നിട്ടില്ലാത്തതുകൊണ്ട് ഇതെല്ലാം അതായത് ഇങ്ങനെയൊക്കെ ഇത് ഇങ്ങനെ വരും എന്നുള്ള ഏകദേശം ഒരു ധാരണ ഉണ്ടായിരുന്നു. അത് ഏതാ- ഏതാണ്ടൊക്കെ അങ്ങനെയൊക്കെ തന്നെ വന്നിട്ടുണ്ട്.
വന്നു, അല്ല, ആ ഒരു ഹഞ്ചിനനുസരിച്ച് പ്ലേസ് ആയി വന്നു.
ഉം. ഉം.
ആ, നമുക്ക് വിവേകിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ നേരത്തെ മഞ്ഞുമലിന്റെ കാര്യം പറഞ്ഞു. മഞ്ഞുമല്ല് അഭിനയിച്ചു, പക്ഷെ സീൻ കട്ട് ചെയ്ത് കളഞ്ഞു. വിഷമമുണ്ടായോ?
വിഷമമൊന്നുമില്ല. സിനിമയിൽ അത് എപ്പോഴും സംഭവിക്കുന്ന കാര്യമാണ്. അത് ആ- ആവശ്യമില്ലാത്ത ഭാഗങ്ങളോ അല്ലെങ്കിൽ വേണ്ട എന്ന് തോന്നുന്ന ഭാഗങ്ങൾ എഡിറ്റ് ചെയ്ത് പോവുക എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് സംഭവിക്കുന്ന കാര്യം തന്നെ.
ഉം. ഉം.
അത് എനിക്ക് ഞാൻ ഒരുപാട് വർഷമായി സിനിമയ്ക്കകത്ത് വന്നിട്ട്, എനിക്ക് പത്ത് പതിമൂന്ന് വർഷമായി. അപ്പോൾ അതിൽ അങ്ങനെ ഇതൊന്നുമില്ല, അത് സംഭവിക്കാം, സംഭവിക്കാവുന്ന കാര്യം തന്നെ.
ഉം.
അത്
അപ്പൊ ലോകയില് റോള് ചോദിച്ചിരുന്നു,
ലോകയിൽ റോളില്ലെന്ന് എനിക്കറിയായിരുന്നു.
ഒരു സൈഡിൽ കൂടെ പോകുന്ന സൂപ്പർ ഹീറോ.
ഏ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ ഇനി നെക്സ്റ്റ് പാർട്ടിലേക്കൊക്കെ വരുമ്പോൾ പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം നമ്മൾ സേഫാ.
അപ്പൊ നെക്സ്റ്റ് പാർട്ട് ഏതെങ്കിലും ഒരു പാർട്ടിലുണ്ടാവും.
ആ ഇപ്പം സേഫാ, എവിടെയും നമ്മൾ തല കാണിച്ചിട്ടില്ല.
ആ, ആ.
അടുത്തതിൽ എവിടെയെങ്കിലും നിർബന്ധിച്ച് ചോദിച്ച് വാങ്ങിക്കാം.
ഒരു സൂപ്പർ ഹീറോ, ഒരു സൂപ്പർ ഹീറോ ആയിട്ട്
ഏ അത്ര അഹങ്കാരമൊന്നുമില്ല, ചെറിയ എന്തെങ്കിലും
ചെറിയ എന്തെങ്കിലും അവര് ഡൊമിനിക്കിന്റെ ഇതനുസരിച്ച് പറയട്ടെ അല്ലേ?
ആ വി- അത്യാവശ്യം നല്ല നല്ല സിനിമകളുടെ പാർട്ടാവുക എന്നുള്ളത് മാത്രമാണ്. നായകനാവണമെന്ന് പോലും ആഗ്രഹമില്ല. ഒക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത സൈഡിൽ കൂടി അങ്ങ് സേഫായിട്ട് പോവുക എന്നുള്ളത് മാത്രമേ.
റൈറ്റർ ആണ്, ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടു.
ഡയറക്റ്റ് ചെയ്തിട്ടില്ല, ഡയറക്റ്റ് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ.
ഏതിലാ ആണോ? ആ
അതിൻ്റെ ശരിക്കും അതിനാണ് വന്നത്, അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് വന്നത്. സിനിമ ഡയറക്റ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഒരു ഇതായിട്ട് വന്നത്.
ആ
പക്ഷേ അതൊഴിച്ച്
അപ്പൊ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നതാണ് മെയിൻ, like your aim, like അങ്ങനെ.
അതെ അതെ അതിനാണ് വന്നത്.
ഉം.
അതായിരുന്നു എൻ്റെ പണി. ഞാൻ അസിസ്റ്റൻറ്റ് ഡയറക്ടർ വന്നത്.
ഉം. ആ എല്ലാം അതെ.
അതൊഴിച്ച് ബാക്കി എല്ലാ പണിയും നടക്കുന്നുണ്ട്. ഇത് മാത്രം ഇങ്ങനെ ഇന്ന് നാളെ മറ്റന്നാന്ന് പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
ഉം.
ഇതൊഴിച്ച് ബാക്കി എല്ലാ പരിപാടിയും നടക്കുന്നുണ്ട്. ഞാൻ അതിനാ വന്നതും അത് ഞാനാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ബാക്കിയെല്ലാം എൻ്റെ സൈഡ് പരിപാടികളാണ്.
ഉം.
ഇതൊക്കെ ഈ കൂട്ടത്തിൽ നടന്നു പോകുന്ന പരിപാടികൾ മാത്രമാണ്.
അപ്പൊ വിവേക് ഡയറക്റ്റ് ചെയ്യുമെങ്കിൽ ഇതുപോലത്തെ ഒരു ഫാന്റസി മൂവി ആയിരിക്കും, ഏത് കൈൻഡ് ഓഫ് ജോണറിലുള്ള മൂവി ആയിരിക്കും?
ഞാൻ എഴുതി വെച്ചിരിക്കുന്ന എല്ലാ ഒരു മൂന്ന് നാല് സ്ക്രിപ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട്. അതിലെല്ലാം ഫാൻറ്റസിയുടെ അതിപ്രസരം വളരെ കൂടുതലാണ്.
ആ.
എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ നമ്മൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന സിനിമകളും ഫാൻറ്റസി, റോം കോം, ആക്ഷൻ അങ്ങനെയുള്ള പരിപാടികളിലാണ്. അപ്പം അത് അതൊക്കെ തന്നെ നമ്മളും ട്രൈ ചെയ്യാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം സിനിമ കാണുന്നത് എൻ്റർടൈൻമെൻറ്റ് വേണ്ടി മാത്രമാണ്.
കുറേ മൂവീസ് കാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി മൂവീസ് വരാനിരിക്കുന്നുണ്ട്, എം ഗെയിം പോലുള്ള മൂവീസൊക്കെ വരാനിരിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ക്യാരക്ടറിനെ കാസ്റ്റ് ചെയ്യാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടോ?
എനിക്ക് മറ്റേ നരിവേട്ടയിൽ താമി എന്ന് പറയുന്ന ക്യാരക്ടർ കണ്ടുപിടിക്കാൻ കുറച്ചധികം മരണം പണിയെടുത്തായിരുന്നു.
ആ. ഉം. കഷ്ട- ഉം.
ലോകയിലെ ഇത് നാച്ചിയപ്പ Sandy മാസ്റ്ററിൻ്റെ ക്യാരക്ടർ കണ്ടുപിടിക്കാനും കുറച്ചധികം ഇതാര് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളത് കുറച്ചധികം തല പുകഞ്ഞിട്ട് തന്നെ അതിലേക്ക് എത്തിയത്.
ഉം. ഉം. എനിക്ക് ലോകയില് ഏറ്റവും മെയിൻ ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഏതെങ്കിലും ഒരു ക്യാരക്ടറിനെ പോലെ നമുക്ക് റീപ്ലേസ് ചെയ്ത് വേറൊരു ക്യാരക്ടറിനെ ചിന്തിക്കാൻ ഒരു ഇടവേള തന്നിട്ടില്ല.
അതാണ് ആദ്യം ചോദിച്ച കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ ജോലി എന്താണെന്നുള്ളത്.
അതാ
ആ ആ
അതെ അതെ, അപ്പൊ പക്ക കിടിലായിട്ട് എടുത്തിട്ടുണ്ട്. അതാ നാച്ചിയപ്പ എന്ന ക്യാരക്ടർ. എങ്ങനെയാണ് നാച്ചിയപ്പ സാൻഡിയിലേക്ക് എത്തിയത്?
നാച്ചിയപ്പ നമ്മൾ വേറൊരു ആക്ടറോട് ആദ്യം പതിവ് പോലെ മറ്റൊരു ആക്ടറോട് അത് പറഞ്ഞിരുന്നു.
അതെ,
അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഇഷ്യൂസ് പരിപാടികൾ വന്നതുകൊണ്ട് ഇനി എന്ത് ചെയ്യാം എന്നിങ്ങനെ ഏത് ഇല്ല ഇല്ല ഇന്ന് എന്താണെന്നറിയോ, ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തതിൽ ഇത് ന്യൂസായിട്ട് വരും, ഏത് പുള്ളിയുടെ പടം വെച്ചിട്ട്.
ആക്ടർ ആരെന്ന് പറയില്ല, ആക്ടർ ആദ്യം അപ്രോച്ച് ചെയ്തു. ഉം.
എന്നിട്ട് അതിൻ്റെ താഴെ കമൻറ്റ് വരും, ഓ ഇവൻ ചെയ്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞാൽ. അതല്ലെങ്കിൽ ചിലർ നന്നായി അയാൾ ചെയ്തിരുന്ന പൊളിച്ചേനെന്ന് പറയും, മറ്റേ ടീം പറയും ഓ പിന്നെ ഇയാളങ്ങ് മലമറിച്ചാനേന്ന് പറയും.
ഉം. ഉം.
എന്തിനാ ചുമ്മാ ഇവരെയൊക്കെ ആ ടോക്കിലേക്ക് എടുത്തിടണേ. അപ്പോൾ എന്താ ചോദിച്ചത്, ഇയാളിലേക്ക് എങ്ങനെ എത്തി, ആ Sandy മാസ്റ്ററിലേക്ക് എത്തിയത്, ഇനി ഇനി എന്ത് ചെയ്യാം എന്നുള്ള ചിന്തപ്പാടിൽ ഇങ്ങനെ നിൽക്കുന്നപ്പോൾ നമ്മൾ പല പല ഓപ്ഷൻസ് എടുക്കുന്നു.
എങ്ങനെ എത്തിയെന്ന്. ഉം.
പക്ഷേ പതിവ് പോലെ ഇതല്ല, തൃപ്തി വരുന്നില്ല, ഇതല്ല നമ്മുടെ നാച്ചിയപ്പ.
ഉം. ഉം.
അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളിക്ക് ആക്ഷൻ പരിപാടികൾ ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പോൾ അത്രയും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരാൾ വരണം. പിന്നെ വില്ലൻ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇതിൽ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ നമ്മൾ മറ്റേ ആ ആ ആജാനബാഹു അല്ലെങ്കിൽ ഒരു will pucca villain എന്ന് തോന്നിക്കുന്ന ഒരാൾ, അതും വേണ്ട എന്ന് തന്നെ ഒരു ഇത് മൈൻഡിലുണ്ടായിരുന്നു. അങ്ങനെ അരിച്ച് പെറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് Sandy മാസ്റ്ററിൻ്റെ ഒരു റീല് പെട്ടെന്ന് കയറി വന്നു. പുള്ളി എന്തോ ഒരു പരിപാടി ആക്ഷൻ്റെ, കൃത്യം എനിക്ക് ഓർമ്മയില്ല, ആക്ഷൻ്റെ എന്തോ എന്തോ ഒരു സാധനം പ്രാക്ടീസ് ചെയ്യുന്ന പുള്ളി തലകുത്തി മറിഞ്ഞ് അവിടെ നിന്ന് പോയി ഇവിടെ നിന്ന് വന്ന് ഇത് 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 കണ്ടപ്പോഴാണ് പെട്ടെന്ന് ആ ഇത് ഒന്ന് നോക്കട്ടെ എന്നുണ്ട്. പിന്നെ ഞാൻ ഡൊമിനിക്കിനെ വിളിച്ചിട്ട് Sandy മാസ്റ്ററിനെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് ചോദിച്ചപ്പോൾ ആ അത് കൊള്ളാം.
ഉം. ഓക്കെ.
അങ്ങനെ Sandy മാസ്റ്ററെ വിളിക്കുന്നു, പോയി കാണുന്നു, കഥ പറയുന്നു, പുള്ളി ഇന്നാവുന്നു.
ഉം.
പുള്ളി പറഞ്ഞപ്പോൾ തന്നെ ഇന്നായെന്ന് പറഞ്ഞു, പണിக்கலாம் ഓക്കെ I mean പുള്ളി അപ്പം തന്നെ പറഞ്ഞു.
ഉം. അപ്പൊ നിമിഷ് രവി എന്ന് പറഞ്ഞ സിനിമാറ്റോഗ്രാഫർ എല്ലാവരും ഡിക്യോ ഡിക്യോ ഒക്കെ പറഞ്ഞ് ഇവിടെ നിൽക്കേണ്ട ആളല്ല നിമിഷ് എന്നുള്ള
നിമിഷിന് കുറച്ച് ഇപ്പം നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഷൂട്ട് ചെയ്യുന്നു, നിമിഷിന് എനിക്ക് തോന്നുന്നു ഷൂട്ട് ചെയ്യാൻ പറ്റാത്തൊരു സീനൊക്കെ ഇല്ലേ, അതായത് ഇത് എടുക്കാൻ ഭയങ്കര പാടാണ്, ആ അത് നമുക്ക് എടുക്കാം, അതാണ് നിമിഷിൻ്റെ ആ നിമിഷിന് അതാണ് കുറച്ചും കൂടെയൊക്കെ ത്രില്ലെന്ന് തോന്നുന്നു.
ചലഞ്ചിങ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഉം.
അതായത് ചെയ്യാൻ പറ്റാത്തൊരു കാര്യം ചെയ്യാന്നൊക്കെ ഉള്ളതാണ് പുള്ളിയുടെ ഇഷ്ടം.
ഉം. ഇപ്പൊ ലോകന്റെ ആദ്യത്തെ ചാപ്റ്റർ ചന്ദ്ര മാത്രമേ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഇനി വരാനിരിക്കുന്നു സിനിമേന്റെ അവസാനം ചാത്തന്മാർ വരുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ചാത്തനെ കുറിച്ച് ടൊവിനോ തോമസ് ആണ് ചാത്തനായിട്ട് അഭിനയിക്കുന്നത്. അപ്പോൾ ടൊവിനോ ആണ് എങ്ങനെ ടൊവിനോന്റെ മുഖം ചാത്തനുമായിട്ട് എങ്ങനെ കമ്പൈൻ ചെയ്തു?
ടൊവിയും ടൊവിനോയും ഡൊമിനിക്കും അടുത്ത സുഹൃത്തുക്കളാണ്. ഡൊമിനിക് ആദ്യം ഡയറക്റ്റ് ചെയ്ത സിനിമ തരംഗം, ടൊവിനോ ആണ് നായകൻ. തരംഗം അങ്ങനെ ഓടിയ സിനിമയും അല്ല, പക്ഷെ ഡൊമിനിക്കിൻ്റെ ഒരു പരിപാടി ഉണ്ടെന്നുള്ളത് അങ്ങനെ ഒരു ഇതായി പോകേണ്ട ഡയറക്ടറല്ല. അയാളുടെ ഉണ്ട്, ആ സംഭവം ഉണ്ട്, ഐറ്റം അത് പുറത്തേക്ക് വിടണം എന്നുള്ളതാണ്.
He knows something.
അപ്പോൾ ടൊവിനോയ്ക്കും അത് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഡൊമിനിക്ക് ഒരു സിനിമ ചെയ്യണം, അത് നന്നായിട്ട് വരണം, അതിനെന്താണോ ചെയ്തു കൊടുക്കേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ടൊവിനോയുടെ മനസ്സിലുണ്ട്. ഇതൊന്നും പറഞ്ഞ കാര്യങ്ങളല്ല, ഇതൊക്കെ നമുക്ക് അല്ലാതെ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. ടൊവിനോയും തുടക്കം മുതൽ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്.
അപ്പോൾ ഒരു മുന്നൂറ് പ്ലസ് ചാത്തന്മാരാണ് വരാൻ പോകുന്നത്. എന്തെങ്കിലും സ്നീക്ക് പീക്ക് എങ്ങനെയായിരിക്കും? മുന്നൂറ് ഇല്ല, അറിയില്ല, സ്കിപ്പ് ചെയ്തു. മൂത്തോൻ ആയിട്ട് വരാൻ പോകുന്നത് മമ്മൂക്കയാണ്. നമ്മള് എന്തെങ്കിലും പറഞ്ഞോടെ, എനിക്ക് ചോദിക്കാനേ പറ്റുന്നില്ല.
അത്
ഇങ്ങനെ മുഖം ഇങ്ങനെ ആദ്യമേ പറയില്ല, ഈ ചോദിക്ക് ഞാൻ പറയില്ല,
ഇല്ല, ഒന്നും ഇങ്ങനെ പുറത്തേക്ക്
പറയാൻ പറ്റില്ല. എന്നാലും മൂത്തോൻ എന്നുള്ളത് മമ്മൂക്കയാണെന്ന് ഫസ്റ്റേ മനസ്സിലുണ്ടായിരുന്നു നിങ്ങളുടെ എല്ലാവരുടെയും.
അല്ല, അത് അത് പടം വലുതാവുന്നതനുസരിച്ച് പിന്നെ പിന്നെ മാറി വന്ന് അതിലേക്ക് എത്തിയ കാര്യങ്ങളാണ്.
ഉം. അല്ലാണ്ട് മമ്മൂക്കനെ മനസ്സിലാദ്യമേ കണ്ട ഒരു ക്യാരക്ടർ അങ്ങനെയൊന്നും.
അല്ല, ഇതിൻ്റെ തുടക്കത്തിലാകെ ചന്ദ്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ആ ക്യാരക്ടർ വെച്ചിട്ടാണ് സിനിമ പോയിക്കൊണ്ടിരുന്നത്.
ഉം.
പിന്നെ പ്രൊഡക്ഷൻ പതിയെ ഇതിലേക്ക് വെഫെയർ വരികയും പിന്നീടുള്ള അതിൻ്റെ ഓരോ അതിന് മുന്നേ പതിയെ പതിയെ ഓരോ ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇതിൻ്റെ പടം പതിയെ പതിയെ വലുതായി വരുന്നുണ്ടായിരുന്നു.
ഉം.
എനിക്കൊന്നും ഷൂട്ട് നടക്കുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറുതായി തുടങ്ങി വലുതായി അവസാനിച്ച സിനിമയാണ്. ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തതും ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാത്തതുമാണ്.
ഉം.
അങ്ങനെല്ലാം എങ്ങനെയൊക്കെയോ വന്ന് ഇവിടെ വന്ന് നിന്ന സിനിമയാണത്.
അപ്പൊ ഇത്ര നമ്മൾ ലോകനെ പറ്റി സംസാരിച്ചു. ഇനി വരാൻ പോകുന്ന സിനിമ I am game, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഏ
അതിൻ്റെ കാസ്റ്റിംഗ് ചെയ്ത ആളാണല്ലോ.
അടിപൊളി പരിപാടിയാണ്.
ഉം. നമ്മുടെ ആ, മലയാളം ഇൻഡസ്ട്രിയിലെ കാസ്റ്റിംഗ് ഡയറക്ടേഴ്സ് അത്ര ഒരുപാടില്ലാത്തത് എന്തുകൊണ്ടായിരിക്കും?
ഇവർക്ക് അതിനേക്കുള്ള സമയം കിട്ടാറില്ല എന്ന് തോന്നുന്നു. ഈ പ്രീ പ്രൊഡക്ഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞ് പിന്നെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ഇരുന്നൊക്കെ ആയിരിക്കും ഒരുവിധമൊക്കെ ഇന്ന ക്യാരക്ടർ ലിസ്റ്റ് ചെയ്യുക, പിന്നെ ചിലത് ഡയറക്ടർ പറയുക.
ലിസ്റ്റ് ചെയ്ത് ചെയ്യുന്ന. ഉം.
എന്ന് വെച്ചാൽ ഇവർക്ക് ചിലപ്പോൾ അതിലേക്ക് കൃത്യമായിട്ട് ഇരിക്കാനോ പിന്നീട് ചിലപ്പോൾ ആ സമയം കിട്ടാൻ സാധ്യത ഭയങ്കര കുറവായിരിക്കും.
ഉം.
പ്രൈമറി കാസ്റ്റ് മാത്രം തീർത്തിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ ചിലപ്പോൾ ഷൂട്ടിൻ്റെ അന്ന് രാവിലേക്കായിരിക്കും ആളെ കണ്ടുപിടിക്കുന്നത്.
ഉം. ഉം.
പിന്നെ ഞാൻ പറഞ്ഞാൽ ഈ അവിടെയാണ് കാസ്റ്റിംഗ് ഡയറക്ടറിൻ്റെ ആവശ്യം. ഒരു സീനിൽ വരുന്ന ആളാണെങ്കിൽ പോലും എനിക്ക് ഏറ്റവും കൂടുതൽ കാസ്റ്റിംഗ് അടിപൊളിയാണ്, ഭയങ്കര പെർഫെക്റ്റായിട്ട് തോന്നാറുള്ളത് ദിലീഷ് പോത്തൻ, ദിലീഷ് ഏട്ടൻ്റെയൊക്കെ സിനിമകളിൽ, അവരുടെ സിനിമകളിലാണ് ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും അവർ ഭയങ്കര മൈന്യൂട്ടായിട്ട് അത് ഡീറ്റെയിലിംഗ് കൊടുത്ത് ഭയങ്കര അടിപൊളിയായിട്ട് കാസ്റ്റ് ചെയ്യാറ്.
ഉം. ഉം.
ഞാൻ എപ്പോഴും
എനിക്കൊന്ന് ദിലീഷേട്ടൻ്റെ സിനിമകളിലൂടെയാണ് ഇപ്പം നമ്മൾ കാണുന്ന ഒരുപാട് യങ് സ്റ്റാർസ് വളർന്നു വരുന്നതും ദിലീഷേട്ടൻ്റെ സിനിമകളിലൂടെ വന്ന.
അത് ഞാൻ എപ്പോഴും അവരുടെ അവരുടെ സിനിമയിലെ കാസ്റ്റിംഗ് എപ്പോഴും ഞാൻ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. മലയാളത്തിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഈ കാസ്റ്റിംഗ് വെച്ച് ഒരു ഒരാൾ പോലും നമ്മൾ ശ്രദ്ധിക്കുന്ന രീതിയിൽ ചെയ്യുന്ന സിനിമകൾ അവരുടെ സിനിമകളാണ്.
ഉം.
ബാക്കി ഒരു വിധത്തിലങ്ങനെ സമയം കിട്ടാതെ പിന്നെ പിന്നെ ചെയ്യുന്ന പരിപാടികളാണ്. അപ്പം ഞാൻ ചെയ്യുന്ന സിനിമകളിലാണെങ്കിലും ഞാൻ അങ്ങനെ വെറുതെ പോകുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന ആളാണെങ്കിൽ പോലും, എന്നെ അതല്ല എന്തെങ്കിലും ആക്ടിവിറ്റി ഉള്ള ആളാണെങ്കിൽ പോലും അത് ഞാൻ തന്നെ ചെയ്യിക്കാറ് ഒരു പരിധി ഒരു വിധം.
ഉം.
എന്തെങ്കിലും ഉണ്ടാവും പുള്ളിക്ക് എന്തെങ്കിലും പരിപാടികൾ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്യാറ്.
ഉം.
അത് തന്നെയാണ് ഇത് നോബഡിയുടെ ഇതിലും ഉണ്ടായത്.
ഉം.
ചുമ്മാ വന്നിരിക്കുകയാണെങ്കിൽ പോലും പുള്ളിക്ക് എന്തെങ്കിലും ഒരു ഓറ വേണമല്ലോ.
ഉം. അതെ. ഓക്കെ, അപ്പോൾ ഇത്രയും നേരം ലോകേനെ കുറിച്ചും വിവേകിനെ കുറിച്ചും ഞങ്ങളോട് സംസാരിച്ചതിന് ഒരുപാട് thanks. ലോക വളരെ സക്സസ്ഫുൾ ആണ്, ഇനിയും സക്സസ്ഫുൾ ആയിട്ട്. ഇപ്പോഴും ടിക്കറ്റ് ഒന്നും ആർക്കും കിട്ടാനില്ല.
നല്ല കാര്യം.
അത്
എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെയും കൊണ്ടുപോകാൻ ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല, അത് നമ്മൾ അതായത് ഇന്ന് നാളെയും മറ്റന്നാളോ എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഇന്ന് ടിക്കറ്റ് എടുക്കണം. അപ്പം നാളെ മറ്റന്നാളത്തെ പരിപാടികൾ എന്താണെന്നുള്ളത് അറിയില്ല.
ആ.
ഈ പ്ലാൻ അനുസരിച്ച് ഇത് മാറുന്നതുകൊണ്ട് കൃത്യമായിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല.
ഉം. ലോക വളരെ സക്സസ്ഫുള്ളായി, ഇനിയും സക്സസ്ഫുൾ ആയിട്ട് ഒരുപാട് നാൾ തിയേറ്ററിൽ ഓടട്ടെ. ഇനി വരുന്ന എല്ലാ പാട്ടും നല്ല വളരെ സക്സസ്ഫുൾ ആവട്ടെ. വിവേകും ഒരു സക്സസ്ഫുൾ ആയിട്ടൊരു ഡയറക്ടറായിട്ട് നമുക്കിനി കണ്ടുമുട്ടാൻ പറ്റട്ടെ എന്ന് വിഷ് ചെയ്യുന്നു.
അതെ, thank you.
Thank you so much.